നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു കളസസ്യമാണ് കൊഴുപ്പച്ചീര. ഭക്ഷ്യയോഗ്യവും ധാരാളം ഔഷധഗുണം ഉള്ളതുമായ കൊഴുപ്പച്ചീരയുടെ കൃഷിരീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുപോലെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പേര് പോലെ തന്നെ ചീരയുടെ കുടുംബമായ അമരാന്തേസിയ ഫാമിലിയിൽപ്പെട്ട സസ്യമാണ് കൊഴുപ്പച്ചീര. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി കൊഴുപ്പച്ചീരയുടെ പല വെറൈറ്റികളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. വീതി കുറഞ്ഞ് നീളം കൂടിയ ഇലയുള്ള കൊഴുപ്പച്ചീര, അതുപോലെ തന്നെ ചെറിയ പൊട്ടിൻ്റെ വലിപ്പമുള്ള ഇലയുള്ള കൊഴുപ്പച്ചീര, കായിക വളർച്ച കൂടിയത്, കായിക വളർച്ച കുറഞ്ഞത്, ഇങ്ങനെ വിവിധ രീതിയിലുള്ള കൊഴുപ്പച്ചീരയുടെ ഇനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നാട്ടിലെ ആളുകളെല്ലാം തന്നെ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉപയോഗിച്ചിരുന്നതായും എനിക്ക് അറിയാൻ സാധിച്ചു. എന്നിരുന്നാൽ തന്നെയും ഇതിൽ ഏതെങ്കിലും ഒരു കൊഴുപ്പച്ചീര നമ്മുടെ കൃഷിയിടത്തിൽ കിളുത്തു നിൽപ്പുണ്ടെങ്കിൽ അതിനെ അവിടെ നിന്നെടുത്ത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് മാറ്റി നട്ടുകഴിഞ്ഞാൽ നമുക്ക് ചില ഗുണങ്ങൾ കിട്ടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവയ്ക്ക് രോഗകീടബാധ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം മനുഷ്യന്റെ പരിപാലനയില്ലാതെ കളസസ്യമായി വളരുന്നത് കൊണ്ട് തന്നെ രോഗകീടബാധയെ അതിജീവിക്കാൻ കഴിവുള്ളവർ മാത്രമേ അടുത്ത തലമുറയിലേക്ക് പോകുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ കോവിഡിനെ അതിജീവിക്കാൻ കഴിവുള്ള മനുഷ്യർ മാത്രമേ ഈ ഭൂമിയിൽ കാണത്തുള്ളായിരുന്നു. അതുപോലെ തന്നെ രോഗകീടങ്ങളെ അതിജീവിക്കാൻ പ്രകൃതിയിൽ നിന്ന് തന്നെ കഴിവ് ലഭിച്ചവരാണ് ഇന്ന് നമ്മൾ കാണുന്ന കാടുകളിലെ അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ കാണുന്ന കളസസ്യങ്ങളും. ഇവയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇവ മറ്റ് കളസസ്യങ്ങളുമായി മത്സരിച്ചാണ് ഒരു തോട്ടത്തിൽ വളരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സസ്യങ്ങളുടെ സാന്നിധ്യമില്ലാത്ത നല്ല വളക്കൂറുള്ള മണ്ണിലേക്ക് നമ്മൾ മാറ്റി നടുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ നല്ലൊരു കായിക വളർച്ച ഇവ നമുക്ക് കാഴ്ചവെക്കും. മണ്ണ്, ചാണകപ്പൊടി, അതല്ലെങ്കിൽ ചാണകപ്പൊടിക്ക് പകരം മറ്റേതെങ്കിലും ഒരു ജൈവവളം, ഇവ തുല്യ അനുപാതത്തിൽ മിക്സ് ചെയ്ത നടീൽ മിശ്രിതത്തിൽ കൊഴുപ്പച്ചീര നന്നായി വളരും. വീട്ടിൽ അഴിച്ചുവിട്ട് വളർത്തുന്ന മൃഗങ്ങൾ ഇല്ലാത്തവർക്ക് ഇവയെ മണ്ണിൽ നേരിട്ടോ അല്ലാത്തവർക്ക് ചാക്കുകളിലോ വളർത്താൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ വളർത്തുമ്പോൾ മണ്ണിന് മുകളിലുള്ള ചെടിയുടെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. സാധാരണ ചീര കറി വെക്കുന്നത് പോലെ തന്നെ കൊഴുപ്പച്ചീരയും നമുക്ക് കറി വെക്കാൻ സാധിക്കും. പാരമ്പര്യ വൈദ്യം തൊട്ട് ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൻ്റെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള റിസർച്ചുകളിൽ വരെ കൊഴുപ്പച്ചീരയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ചെടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും.
കാരണം ക്യാൻസറിന് കാരണമാകുന്ന മാരക കീടനാശിനികളിൽ കുളിപ്പിച്ച അന്യസംസ്ഥാന പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തരത്തിൽ ഭക്ഷ്യയോഗ്യമായ കളസസ്യങ്ങളെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് വളർത്താൻ സാധിക്കും. ഇവയ്ക്ക് രോഗകീടബാധകൾ താരതമ്യേന ഇല്ലാത്തതിനാലും അല്പം വെള്ളവും വളവും മാത്രം നൽകിക്കഴിഞ്ഞാൽ ഇവ നല്ല രീതിയിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് വളരും. അങ്ങനെ നമുക്ക് സുരക്ഷിതമായ പച്ചിലക്കറികൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.